Hello again, welcome back to our channel. ഇന്ന് നമ്മൾ വീണ്ടും ഒരു വയനാട് ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നേരത്തെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേ ഒന്നുമില്ല, നമ്മൾ പോയി നേരെ തിരിച്ച് വീട്ടിലോട്ടും പോരും കേട്ടോ. അപ്പോൾ വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൂരിലോട്ടാണ് കേട്ടോ. അങ്ങനെ മോർണിംഗ് തന്നെ എണീറ്റ് പെട്ടെന്ന് കുളിച്ച് മാറ്റി ഫ്രഷായി ഞങ്ങളിതാക്കണ വയനാട്ടിലോട്ടുള്ള യാത്ര തിരിച്ചിട്ടുണ്ട്. അങ്ങനെ വയനാട് ചുരം കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. കോട എന്ന് വെച്ചാൽ നല്ല വ്യൂ ആയിരുന്നു, നല്ല അടിപൊളി വ്യൂ എന്ന് പറയില്ലേ, നല്ല രസമുണ്ടായി കാണാൻ. ഞാൻ ഫസ്റ്റ് ടൈം ഇത്ര ഞാൻ കോട കാണണം കേട്ടോ. നല്ല രസം വെച്ചാൽ അടിപൊളിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഇതാക്കണ ലാസ്റ്റ് ഇതാണ് കേട്ടോ, ലാസ്റ്റ് എൻഡിലെത്തിയിട്ടുണ്ട് ഞങ്ങൾ. ഞങ്ങളിവിടെ ഒന്നും കയറിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ നേരെ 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 En ooru ലക്ഷ്യമിട്ടിട്ടാണ് പോകുന്നത്. അപ്പം എന്നൂരിൽ പോയിട്ട് റിട്ടേൺ അടിക്കാനുള്ളതാണ്. അപ്പം അവിടെ കുറച്ച് കാണാനും കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് സമയം അവിടെ തന്നെ പോവും, കുറച്ചധികം കയറാനും നടക്കാനൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഓഫ് റോഡിനായിട്ട് നമുക്ക് ഇവിടേക്ക് കയറാനുള്ളതല്ലേ, ജീപ്പിൽ നമുക്ക് എന്നൂരിലോട്ട് കയറാനും ഓഫ് റോഡ് ജീപ്പിൽ കയറാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ അവിടെ പോകണം, ടിക്കറ്റ് എടുക്കണം.
അങ്ങനെ ഇതാക്കുന്ന ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് കൗണ്ടറിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം അധികം ആൾക്കാരൊന്നുമില്ല, ടിക്കറ്റ് എടുക്കാനായിട്ട് അധികം ആൾക്കാരൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ജീപ്പിലോട്ട് കയറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ചധികം ആൾക്കാരുണ്ടാകും. കാരണം നമ്മളൊരു ടൂർ ബസ്സൊക്കെ വന്ന് ഇറങ്ങിയാൽ, ഒരു ടൂർ ബസ്സിലൊക്കെ ആൾക്കാർ വന്നിറങ്ങിയാൽ ആ ഒരു ടിക്കറ്റ് എടുക്കുന്നത് ഒരു ടിക്കറ്റായിരിക്കും അവരെടുക്കുക. ആ ഒരു ടിക്കറ്റിൽ പക്ഷേങ്കിൽ 50 ആൾക്കാർക്കുള്ള ടിക്കറ്റായിരിക്കും അവരെടുത്തിട്ടുണ്ടാവുക. ടിക്കറ്റ് ഒന്നായിരിക്കും, പക്ഷേങ്കിൽ ആൾക്കാർ കൂടുതലുണ്ടാവും. അതുകൊണ്ട് ആ ഒരു ജീപ്പിൽ നമുക്ക് അങ്ങോട്ട് കയറി പോകണമെങ്കിൽ, ഒരു ജീപ്പിൽ കയറി പോകണമെങ്കിൽ എന്നൂരിലോട്ട് ഓഫ് റോഡ് കയറണമെന്ന് പറഞ്ഞല്ലോ, ആ ഓഫ് റോഡ് കയറി പോകണമെങ്കിൽ ഒരു ജീപ്പിൽ എന്തായാലും ഒരു 5 ആൾക്കാരൊക്കെ എന്തായാലും കൊള്ളുള്ളൂ. അപ്പം നമ്മൾ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരും ഈ ഒരു ജീപ്പിനായിട്ട്. ആ ഒരു വെയിറ്റിങ്ങാണ് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ ടിക്കറ്റിനനുസരിച്ച് മാത്രമേ അവർ കയറ്റുള്ളൂ, അതിന് മുന്നേ കയറ്റൊന്നുമില്ല. അതൊന്നും പേടിക്കാനില്ല. അവർ കറക്റ്റായിട്ട് ആ ഒരു ടിക്കറ്റിനനുസരിച്ച് അവർ നോട്ട് ചെയ്തിട്ട് മാത്രമേ നമുക്ക് അവിടുന്ന് കയറ്റുള്ളൂ കേട്ടോ. പിന്നെ അവിടെ ആ വെയിറ്റിങ്ങിൻ്റെ അവിടെ തന്നെ കുറച്ച് കുട്ടി കുട്ടി കടകളും ഉപ്പിലിട്ടതും അതുപോലെ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഐറ്റംസും അങ്ങനത്തെ കുറേ കുട്ടി കുട്ടി കടകളൊക്കെ ഉണ്ട് കേട്ടോ. ജ്യൂസ് ഐറ്റംസ് ആണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് പായസം അങ്ങനത്തെ ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട്. അപ്പം അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ നമുക്ക് ഉപ്പിലിട്ടതും അങ്ങനത്തെ ഒക്കെ കഴിച്ച് ജസ്റ്റ് കൂളാവാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാക്കി നമ്മൾ ജീപ്പിലോട്ട് കയറിയിട്ടുണ്ട്. ഈ ഓഫ് റോഡിന് കുറച്ചധികം പോരാനുണ്ട് കേട്ടോ. ഒന്ന് നല്ലൊരു കിലോമീറ്റർ 2 കിലോമീറ്റർ കറക്റ്റ് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പറയാത്തത്. നടക്കാനല്ല, നടന്നാൽ എത്തുന്നൊക്കെ പറയണം. പക്ഷെ കൂടുതൽ ആൾക്കാരൊക്കെ നമ്മൾ ഫ്രണ്ട്സായിട്ട് വൈബായിട്ട് വരികയാണെങ്കിൽ നടക്കാവുന്നതുമാണ്. പക്ഷേങ്കിൽ നടന്നാൽ എത്താത്തൊരു ദൂരത്താണ് കേട്ടോ.
എത്താത്ത ദൂരത്തല്ല, എത്തും അത് ഉറപ്പാണ്. പക്ഷേങ്കിൽ കുറച്ചധികം നടക്കാനാണ്, നടന്ന് ക്ഷീണിക്കുന്നുള്ള 100% ഉറപ്പാണ്. പക്ഷെ നടക്കാൻ പറ്റും, നടന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൺഫേം ആക്കി പറയാത്തത്. നടന്ന് കുറേ ഫ്രണ്ട്സൊക്കെ നടന്ന് പോയിട്ടുണ്ടെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. പിന്നെ അധികം ചാർജൊന്നുമില്ല. ഈ ജീപ്പിനൊരു 50 രൂപ എങ്ങാനാണ് ഒരാൾക്ക് ചാർജ് വരുന്നതെന്ന് എനിക്ക് കൺഫേം. എന്തായാലും 50 30 ആ ഒരു ഇതിലാണ് എന്തായാലും ചാർജ് വരുന്നത്. അപ്പം അത്ര വലിയ എമൗണ്ടായിട്ട് തോന്നുന്നില്ല. പിന്നെ നല്ല വ്യൂ ഉണ്ടാവും. നല്ല വ്യൂവും കണ്ട് നമുക്ക് സൈഡ് സീറ്റിൽ തന്നെ ജീപ്പിലിരുന്ന് പോവാം. ഞാനൊരു സൈഡ് സീറ്റിലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ തുള്ളി പോകുന്നു നോക്കണം കേട്ടോ. തുള്ളി തെറിച്ച് താഴെ വെക്കുന്നു എന്നെ പറഞ്ഞിട്ട് കാര്യമല്ല സൈഡ് സീറ്റിലിരുന്നിട്ട്. കാരണം നല്ല ഓഫ് റോഡെന്ന് വെച്ചാൽ നല്ല കുറച്ച് കട്ട് റോഡ് ആണ്. അപ്പം അതിൽ നല്ല വൈബായിട്ട് ഇങ്ങനെ പോകുമ്പോൾ നല്ല വ്യൂവും കണ്ട് പോകുമ്പോൾ കട്ട് റോഡിൽ വീണിട്ട് തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഞങ്ങൾ കയറി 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 അവിടെ എത്താനായിട്ടുണ്ട്. നല്ല നല്ല വ്യൂ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാണ് കേട്ടോ. ഒരു കാട് ഒരു മോഡലാണ് സംഭവം മൊത്തത്തിൽ. നല്ലൊരു കുറച്ചധികം എകരത്തിലാണ്, ഒരു കുന്നിൻ്റെ മുകളിൽ പോലാണ് ഈ ഒരു En ooru വരുന്നത്. അപ്പം കുറച്ചധികം മുകളിലോട്ട് കയറാനായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കാടിൻ്റെ ഒക്കെ ഒരു ലുക്കാണ് തരുന്നത് കേട്ടോ. താഴോട്ട് നോക്കിയാൽ ഒരു കാട്, ആ ഒരു ലുക്ക് നല്ല വൈബ് കേട്ടോ. പിന്നെ കോട ആ ചുരത്തുനിന്ന് ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിട്ടോ. താഴോട്ട് നോക്കിയാൽ നല്ല കോട കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അടിപൊളി വ്യൂ ആയിട്ടോ, സൂപ്പേർബായിനെ, നല്ല രസമുണ്ടായി കാണാനായിട്ട്. പിന്നെ നമ്മളിതാക്കണ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്ത് അവിടുന്ന് കയറാൻ, ഇവിടുന്ന് കയറാൻ എൻട്രി ഫീയും കൂടെ നമുക്ക് താഴത്തുനിന്ന് ടിക്കറ്റ് എടുക്കണം. ആ ഒരു 30 രൂപ 50 രൂപ അതിൽ ഏതോ ഒരു രൂപയാണ്. അത് രണ്ടും എനിക്ക് മാറിപ്പോയിട്ടാണ് ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം ഒരു 30 രൂപ ഒരു 50 രൂപ ആ ഒരു പൈസ മാത്രം മതി നമുക്ക് ഇവിടെ കയറാനായിട്ട് കേട്ടോ.
അതായത് 80 രൂപ മാത്രം മതി ഒരാൾക്ക് നമുക്ക് ഈ എന്നൂരിൽ ചിലവഴിക്കാൻ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട, 50 രൂപ 80 രൂപ 30 രൂപ എന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആവണ്ട, 80 രൂപ മതി കേട്ടോ. അപ്പോൾ ഈ ജീപ്പിനും ഇതിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാണെന്ന് കൺഫ്യൂഷനായിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നോക്കണം നല്ല വ്യൂ ഉണ്ടെങ്കിൽ കോട ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഇത് പറഞ്ഞാൽ ഈ സംഭവം എന്ന് പറഞ്ഞു വെച്ചാൽ പണ്ടുള്ള ഓരോ വീടുകളും ആ ഒരു ഓല വീട്, ഓല മേഞ്ഞ വീടുകൾ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ്, അങ്ങനത്തെ ഒരു ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ.
പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് എങ്ങനെ കയറണം, എന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് എൻട്രി, ഇതിലെങ്ങനെയാണ് കേട്ടോ എൻട്രി വരുന്നത്, മറ്റേതിലൂടെ എൻട്രി ചെയ്യരുത്. കാരണം നമുക്ക് ഇതിലെങ്ങനെ പോയാലാണ് നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കാരണം ഒരു കുത്തനുള്ള സംഭവം, ഒരു കയറ്റല്ലേ, കയറ്റം മീൻസ് ഒരു കുന്നിൻ്റെ മുകളിലല്ലേ, ആ ഒരു ക്ഷീണം ഇല്ലാതെ നമുക്ക് കുന്നിൻ്റെ മുകളിലോട്ട് കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്ഷീണം വരില്ലേ, ആ ഒരു ക്ഷീണമൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെ കംഫർട്ടായിട്ട് എങ്ങനെ നമുക്ക് ആ കുന്നിൻ്റെ മുകളിലോട്ട് കയറാമെന്നുള്ളതിൻ്റെ ഒരിതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ ശുചിമുറി, ബാത്റൂം, പിന്നെ ഫുഡിൻ്റെ ഏരിയ അങ്ങനത്തെ ഒക്കെ നമ്മളവിടെ എഴുതി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് നോട്ട് ചെയ്യാം. പിന്നെ നമ്മൾ വെച്ചാൽ ഈ ഒരു വ്യൂ ആണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഫോട്ടോ എടുക്കുക, റീൽ എടുക്കുക, വീഡിയോസ് എടുക്കുക, അതാണല്ലോ നമ്മളെ മെയിൻ.
അപ്പോൾ അതൊക്കെ എൻ്റെ എടുക്ക ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി റീലാക്കി എടുത്ത് വീഡിയോസൊക്കെ സെറ്റാക്കി സൂപ്പറാക്കി എടുക്കണം. വൺ ഡേ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും ഇവിടെ വരണം കേട്ടോ. ഇതും ആ ഒരു പാർക്കുണ്ട് ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ. ആ ഒരു പാർക്കും വിസിറ്റ് ചെയ്യുക. മക്കളെയും കൊണ്ട് വരുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക കേട്ടോ. ആ ഒരു പാർക്ക് അടിപൊളിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു പാർക്കിനെ ഡീറ്റെയിൽ ആയിട്ട്. അന്നപ്പം അതും ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ, വിസിറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ ഈ ഒരു സ്ഥലവും നിങ്ങൾക്ക് വയനാട്ടിൽ വരുന്നവരാണെങ്കിൽ, വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ രണ്ട് പ്ലേസും ഒന്ന് വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ് കേട്ടോ. അപ്പം വൺ ഡേ ടൂർ പ്ലാൻ ചെയ്യുന്നവർ നോട്ട് ചെയ്യുക ഈ രണ്ട് പ്ലേസും. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കയറ്റം ഒരു സ്റ്റെപ്പുകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാ ഇതൊരു സ്റ്റെപ്പാണ് കേട്ടോ. അതൊക്കെ നല്ല വ്യൂവും നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയകളൊക്കെയാണ്. അപ്പം ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് കയറി കയറി അങ്ങനെ പോവാട്ടോ. അപ്പം നല്ല റെസ്റ്റ് കിട്ടും. മറ്റിടത്തൂടെ നേരെ കുത്തനെ കയറുമ്പോൾ നമുക്ക് റിസ്ക് ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ അതൊക്കെ ഞങ്ങൾ റീലെടുത്തുകൊണ്ടിരിക്കുക. അതൊക്കെ റീലിൻ്റെ ഭാഗമായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ജസ്റ്റ് ഒന്ന് കയറ്റിയെന്നേ ഉള്ളൂ. ഫോട്ടോയ്ക്കും വീഡിയോക്കും അടിപൊളിയാണ് കേട്ടോ സംഭവം. നല്ല വ്യൂ പോയിൻ്റാണ്. വ്യൂ ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ് സംഭവം കേട്ടോ. നല്ലൊരു ക്യാമറ, നല്ലൊരാൾക്കാരുണ്ടെങ്കിൽ, എടുക്കാൻ അറിയുന്ന ഒരാളുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. സൂപ്പർ ഫോട്ടോസ് എടുത്ത് നമുക്ക് ഇവിടുന്ന് പോവാം.
ഞാൻ അവിടെ ഇരുന്നിട്ട് സത്യം പറഞ്ഞാൽ ആലോചിക്കുന്നത് ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തെന്നാട്ടോ. ഇതിൻ്റെ മുകളിൽ ഇത്രയും ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് അപാരം തന്നെ കേട്ടോ. നല്ല രസമുണ്ട് ഓരോ സ്ഥലവും കാണാനായിട്ട്. പിന്നെ ഇതല്ല കേട്ടോ കാണാനായിട്ട്, ഇതിൻ്റെ കുറച്ചുകൂടി താഴോട്ട് പോവുകയാണെങ്കിൽ ഇഷ്ടം പോലെ വീടുകൾ, കുഞ്ഞു കുഞ്ഞു വീടുകൾ, അതിൻ്റെ ഉള്ളിൽ ഡെക്കറേറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ കാണുകയാണെങ്കിൽ എന്ത് ഭംഗിയാണെന്നറിയോ. ഒരു പച്ചപ്പ്, ഒരു എന്താ ഭംഗി, അത്രയ്ക്കും ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു പ്ലേസാണ് സത്യം പറഞ്ഞാൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുക്കാൻ അറിയുന്ന ഒരാളും നല്ലൊരു ക്യാമറയും ഉണ്ടെങ്കിൽ നമുക്ക് പൊളിക്കാൻ പറ്റും കേട്ടോ. ഇതാക്കണം നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു റോഡാണ് കേട്ടോ അത്. നമ്മൾ ഇങ്ങോട്ട് കയറിയില്ലേ, ആ ഒരു ജീപ്പാണ് വരുന്നത്. എത്ര ഒരു ജീപ്പുണ്ട് കേട്ടോ, 2, 3, 4, 5 ജീപ്പൊക്കെ ഉണ്ട് ഇവർക്ക്. അപ്പം ആ ഒരു ജീപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ എൻട്രൻസ് നോക്കുമ്പോഴാണ്, മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴോട്ട് കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ അത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇൻസ്റ്റയിലും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് രണ്ട് വിഷ്വലായിട്ട് രണ്ട് കളറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. രണ്ട് വീഡിയോ രണ്ട് കളറായിട്ട് തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റയിൽ പോയിട്ടും കുറച്ച് റീലൊക്കെ സെറ്റാക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് ക്ലിയറൊക്കെ കൂട്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണ ഇനി ഞങ്ങൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട് നല്ല പണ്ടത്തെ ആ ഒരു സ്റ്റൈലുള്ള വീടുകളും ഇത് കാര്യങ്ങളും കണ്ട് അതൊക്കെ കാണാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നടക്കാനുണ്ട്, നന്നായിട്ട് നടന്ന് കാണാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു പോക്കറ്റ് എന്ന് പറയില്ലേ, ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. പിന്നെ അതൊന്നും ഇതില്ലാന്ന് തോന്നുന്നു, വർക്കല്ലാന്ന് തോന്നുന്നുണ്ട്. ഒന്ന് ഓഫ് ഒക്കെ പൂട്ടുണ്ടാണ് കാണുന്നത്. ഇപ്പോൾ വർക്കിംഗ് ഉണ്ടോയെന്നൊന്നും അറിയില്ല, ഏത് സമയത്താണുള്ളതൊന്നും അത് ഓർമ്മയില്ല. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഇത് 5 മണി, വൈകിട്ട് 5 മണി വരെ മാത്രമേ ഇതിൻ്റെ ഓപ്പണിംഗ് ഉള്ളൂ കേട്ടോ. രാവിലെ മോർണിംഗ് 9 മണി തൊട്ട് 5 മണി വരെ മാത്രമേ ഇതിൻ്റെ ഓപ്പണിംഗ് ഉള്ളൂ. കാരണം ഇത് ഒരു മല മുകളിലായത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് അവർ ക്ലോസ് ചെയ്യുന്നത്. നമുക്ക് അത്ര കംഫർട്ടല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, മേ ബി അറിയത്തില്ല കേട്ടോ, അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒന്നും അറിയില്ല. എന്തായാലും 5 മണി വരെയേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഉള്ളിൽ വരാൻ ശ്രമിക്കാം. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കേട്ടോ, ഒക്കെ നേരിട്ട് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ഒക്കെ കാണാം. പിന്നെ ഇതാക്കുന്ന പർച്ചേസ് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ഷോപ്പിങ്ങും ഇത് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഷോപ്പിംഗ് ചെയ്യണം താല്പര്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം. കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും എല്ലാ ഐറ്റംസും കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഷോപ്പ് ചെയ്യുന്നത് കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കയറി കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അങ്ങനെ നോക്കി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടത്തെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടു വായിച്ചു അറിഞ്ഞു, ആദിവാസികളും അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഇവരൊക്കെ എന്താണെന്ന് കറക്റ്റ് വിഷ്വലായിട്ട് ഞാൻ പറയുന്നില്ല, അപ്പം തെറ്റിപ്പോവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതാണ് കേട്ടോ. പിന്നെ കാരണം അതിന് വായിച്ചൊക്കെ കറക്റ്റാക്കി വായിച്ച് പറയുകയാണെങ്കിൽ പറയാനൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ ഞാനതിന് ശ്രമിച്ചിട്ടില്ല. ഓക്കെ, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഓടി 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 കണ്ട് ഇങ്ങനെ പോയതാണ്. അപ്പം അതിനായിട്ട് വീഡിയോ എടുത്തതുമില്ല, അതാണ് കേട്ടോ.
അങ്ങനെ ഇതാക്കുന്ന ഞങ്ങൾ മെയിനായിട്ട് എന്നൂരിൽ കാണേണ്ട ആ ഒരു കാഴ്ചയിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഈ ഒരു ഫുഡിൻ്റെ ഏരിയ കേട്ടോ. അവിടെ ഇച്ചിരി വൃത്തിയുമില്ല, അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസൊക്കെ എന്താ ഉണ്ടായിരിക്കുമല്ലോ, എന്താ എനിക്ക് ഓർമ്മയില്ല. ഇച്ചിരി വൃത്തിയുമില്ല, മൊത്തത്തിൽ അലങ്കോലം. എനിക്കൊന്നും ഫുഡൊന്നും ഐറ്റംസ് ഒന്നും അവരുണ്ട് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ കണ്ടിട്ട് എന്തോ ഒരു വൃത്തികെട്ടൊരു സ്ഥലം പോലെ എനിക്ക് തോന്നിയിട്ട്. ആ ഒരു സ്ഥലം കണ്ടപ്പം ഒരു വൃത്തിയില്ലാത്തൊരു സ്ഥലം, അവിടെ നിന്ന് ആരും ഫുഡ് കഴിക്കലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് വൃത്തിയില്ലാത്തൊരു ഏരിയ ആണ്. പക്ഷെ ആരും ഫുഡിൻ്റെ ഐറ്റംസ് ഒന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഇങ്ങനെ പോന്ന് നമുക്ക് മെയിനായിട്ട് കാണേണ്ട ആ ഒരു സ്ഥലത്തിലോട്ട് ഇങ്ങനെ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ ഓറഞ്ചിൻ്റെ മരങ്ങൾ, അങ്ങനെ കുറച്ച് കൃഷികളും കണ്ടു കേട്ടോ. കുറച്ച് കുറച്ച് കൃഷികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. നല്ല രസമുണ്ട് ഇവിടുത്തെ ഈ ഒരു സ്റ്റെപ്പും കല്ലും. നമ്മൾ ശരിക്കും ക്ഷീണിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ കൂടുതൽ നടന്നിട്ടുണ്ട്, നന്നായിട്ട് നടന്നിട്ടുണ്ട്, പക്ഷേ ക്ഷീണിക്കുന്നില്ല. അതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് സ്റ്റെപ്പ് കുറച്ച് അല്ലാതെ ഇങ്ങനത്തെ ഒരു വഴി അങ്ങനെയൊക്കെ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തത്. അപ്പം നമ്മൾ നേരെ ഒരു ഇറക്കത്തിൽ ഇറങ്ങുക അല്ലെങ്കിൽ ഒരു കയറ്റം കയറുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഡയറക്റ്റ് ഒരു കയറ്റം കയറുകയെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര കിതയ്ക്കൊക്കെ ചെയ്യും. പക്ഷേ അവർ അതിൽ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ റൂട്ട് മാറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള രീതിയിൽ എവിടെയെങ്കിലും ഒരു ഫോട്ടോ ഏരിയകളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് റെസ്റ്റ് എടുത്ത് പോകാമെന്നുള്ള, നമ്മൾ ക്ഷീണിക്കാതെ കയറാൻ പറ്റുന്ന ഒരു ഏരിയകളാണ് കേട്ടോ ഓരോന്നും ചെയ്ത് വെച്ചിട്ടുള്ളത്.
പിന്നെ എന്ന് വെച്ചാൽ ഇതാക്കണം, നമ്മൾ ഫസ്റ്റ് ഒരു ഈ വീട്ടിലോട്ട് കിടക്കുകയാണ്. നമ്മളൊരു വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളൊരു വിഷ്വലും കാണിക്കുന്നുണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും അതോ അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഇതൊരു ടോയ്ലറ്റാണ് കേട്ടോ, സോറി വീടെന്ന് പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ഇത് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിന് എഴുതി ശുചിമുറി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ മെൻസാണ് കേട്ടോ. അത് മെൻസിൻ്റെ ഒരു ആദിവാസികളെ ഒരു സംഭവം ചെയ്ത് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഇത് നമ്മൾ ഈ വൈക്കോലില്ലേ, അതാണ് കേട്ടോ സംഭവത്തിൻ്റെ മുകളിലിട്ടിട്ടുണ്ടായിരുന്നത്. ഓല എന്നല്ല, വൈക്കോലാണ്. അപ്പം അത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാവണല്ലോ, അത്രയും നല്ല വീടുണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ അടിയിലായിട്ട് അവർ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, എന്നിട്ടായിരിക്കും കൂടുതൽ നനയാത്തത്. ഭംഗിക്കായിട്ട് അവർ സെറ്റ് ചെയ്തതാണ് ഈ വൈക്കോലുകളൊക്കെ. പക്ഷേങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഫോട്ടോക്ക് പറ്റിയ ഏരിയകളാണ്. നല്ലൊരു ക്യാമറ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ പൊളിക്കും. നമ്മളൊരു ഐഫോൺ മതി. എന്നാലും അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാക്കണം. പിന്നെ വേറൊരു വീട്ടിലോട്ട് നമ്മൾ കയറി നോക്കാണ്ട് അതിൻ്റെ വിഷയം നമ്മൾ ഓപ്പൺ ആക്കിയിട്ട വീട്ടിലോട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനത്തെ ഒരു ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ ഒരു വിഷ്വലാണ് ഇതിൽ ഫുള്ള് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമുക്ക് വിറകും അതുപോലെ ഇത് വിറകല്ല, മറ്റേ ഇതാണ് തോന്നുന്നു, തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ചൂട് ആക്കുന്ന സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത്, മേ ബി അറിയില്ല. പിന്നെ ഇതാക്കണ ബാഗ്, കൊട്ട, ചൂല്, അന്ന് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോ വസ്തുക്കളാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഫുൾ ഏരിയത്തിലും ഇതാക്കണ ഈ അടുപ്പ് എന്ത് ഭംഗിയുണ്ട് അറിയാം. അത് ഇങ്ങനെ ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് ഈ അടുപ്പ് കണ്ടിട്ട് ഒറിജിനൽ അല്ല എന്നുള്ളത്. ഇത് ശരിക്കും ഒറിജിനൽ അല്ല, കണ്ടിട്ട് അങ്ങനെ തന്നെ തോന്നുന്നില്ല. അവർ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഞാനൊക്കെ തുറന്ന് നോക്കി ഓപ്പണാക്കി നോക്കിട്ടോ സംഭവം ഇത് ഒറിജിനൽ അല്ല. ഒരു ലൈറ്റ്, റെഡ് കളർ ലൈറ്റ് അവർ സെറ്റ് ചെയ്ത് വെച്ചതാണ്, വിറകും വെച്ചതാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് ശരിക്കും ഒറിജിനലിനേക്കാളും വെല്ലുന്ന ഓരോ ഇതാണ് കേട്ടോ. പിന്നെ ഇതാക്കുന്നതിൻ്റെ മുകളിൽ കാര്യങ്ങളൊക്കെ പണ്ടുള്ള ആ ഒരു ലുക്കൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ മുതൽ തേച്ച ആ ഒരു ഇതില്ലേ, പെയിൻ്റല്ല, എന്താ പറയുക, ചളി മണ്ണ്, കളിമണ്ണുകൊണ്ടെങ്ങാനും അല്ലേ ഉണ്ടാക്കല്, ആ ഒരു ചുമരും അതുപോലെ തന്നെ കയ്യിൽ കൊട്ട, ചൂലി, തൊട്ടില, കുഞ്ഞിനെ ഉറക്കുന്ന തൊട്ടില. അപ്പം എൻ്റെ മോന് പറഞ്ഞു കൊച്ചൂപ്പിനെ ഇതിലിട്ട് ആട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൊച്ചൂപ്പിനെ നമുക്ക് ഇതിലിട്ടിട്ട് ആട്ടാം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ലുക്ക് എന്ത് ഭംഗിയല്ലേ, പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കില്ലേ അവർ ജീവിച്ചിട്ടുണ്ടാകുക. അപ്പം ഈ ഒരു അടുപ്പിൻ്റെ അടുത്ത് തന്നെയാണ് തൊട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ പറയാം, അപ്പം കുഞ്ഞ് കരഞ്ഞാൽ പെട്ടെന്ന് ആട്ടാനുള്ള വയ്യായിരിക്കും ചിലപ്പം അടുപ്പിൻ്റെ അടുത്ത് വെച്ചതെന്ന്. പിന്നെ ഇതാക്കണ ഈ ഒരു ബാഗില്ലേ, ബാഗ് കണ്ടപ്പോൾ പറയാണ്, ആ നമ്മളെ പണ്ടത്തെ കാലത്തുള്ള ആ സംഭവം മാത്രമല്ല ഈ ന്യൂ ജനറേഷനും ഉണ്ട് ഇതിൽ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. അങ്ങനെ നിൽക്കുങ്ങൾ തിരിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു സൗണ്ട് കേട്ട്, ഭയങ്കര സൗണ്ട്. അങ്ങനെ പോയി നോക്കുമ്പോൾ ഇതാക്കണ ഈ വിഷ്വലാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഒരു പാട്ടും കൂത്തും ഡാൻസൊക്കെ ആയിട്ട് എന്താ ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ആദിവാസികൾ എന്തോ ഒരു സംഭവമാണ്. ഞാൻ ഇതിലെന്തായാലും കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയാത്തത്. കാരണം എനിക്കറിയില്ല, നമ്മൾ പറഞ്ഞിട്ട് വേറെ തെറ്റി പോകണ്ടല്ലോ, നമ്മൾ എന്തോ ഒരു ഇതാണ്. അപ്പം ഈ ആദിവാസികൾ ആ ഒരു ഇതിലൊക്കെ മനസ്സിലാവാൻ മതി. എന്താ ഇതൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരാണ്ടോ, നമ്മൾ പുറത്ത് ഇവിടെ ഉള്ള ആൾക്കാരൊന്നുമല്ല ശരിക്കും. നമ്മൾ എന്നെപ്പോലെ ഞാനിപ്പോൾ കാണുന്ന വ്യൂവറാണല്ലോ, വ്യൂവേഴ്സ് കാണാൻ പോയ ഒരാളാണ്. അതുപോലത്തെ ആൾക്കാർ തന്നെയാണ് കേട്ടോ ഇതും ഇതൊക്കെ കളിക്കുന്നത്. ഞാൻ എന്തായാലും വോയിസ് കൊടുക്കട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിൽ ഭയങ്കരമായിട്ട് മുങ്ങി ഭയങ്കരമായിട്ട് ഇങ്ങനെ അതിൽ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അനിയത്തി പറഞ്ഞു തിരിഞ്ഞൊന്ന് നോക്കുമെന്ന് പറഞ്ഞു. തിരിഞ്ഞൊന്ന് നോക്കിയപ്പോഴേക്ക് കാണുന്നത് എന്താണെന്നറിയോ, ഈ കോട കൊണ്ട് ഫുള്ള് മുങ്ങിപ്പോയി. ഞങ്ങൾ അങ്ങോട്ട് കയറി ഞങ്ങളല്ല തിരിച്ചിറങ്ങുന്നത്, മൊത്തം മാറി. ഈ അന്തരീക്ഷം തന്നെ മൊത്തത്തിൽ ചേഞ്ചായി. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ കയറിയ ഒരു എന്തായാലും 2-3 സെക്കൻഡ് 5 മിനിറ്റ് എന്നെങ്കിലും പറയാം ആ ഒരു സംഭവം ഞങ്ങൾ കണ്ടു നിന്ന് വിചാരിക്കുക. എന്നാൽ പോലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ മാറുമോ എനിക്കറിയില്ല കേട്ടോ. പെട്ടെന്ന് കോട വന്നിട്ട് മൊത്തം മറിഞ്ഞ് ഞങ്ങൾക്ക് പിന്നീട് പിന്നീട് അങ്ങോട്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ വരുന്നത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ആ ഭംഗി ആസ്വദിക്കണമെങ്കിൽ വയനാട്ടിൽ തന്നെ വരേണ്ടി വരും കേട്ടോ കോട കാണാനായിട്ട്. ഇപ്പം ഈ ഒരു മഴ സീസണല്ലേ, ഫുൾ കോടയായിരിക്കും വയനാട്ടിൽ. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു ഇങ്ങനത്തെ ഒരു കോട ആസ്വദിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാവുക തിരിച്ച് റിട്ടേൺ നമുക്ക് വീട്ടിലല്ല താഴത്തെത്തുമെന്നൊക്കെ എനിക്ക് തോന്നി. കാരണം അത്രയും കോടായിട്ട് എനിക്കെന്തോ അങ്ങനെ ഫീൽ ചെയ്യുക. കാരണം എൻ്റെ വിചാരം എങ്ങനെയൊക്കെയാണ്, ഞാൻ കോട കണ്ടാൽ പിന്നെ മുന്നോട്ട് കണ്ണ് കാണില്ല എന്നൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്യാമറയിൽ നമുക്കത് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എടുത്തപ്പം നല്ല കോട ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ആ ഒരു വിഷ്വൽ എന്തായാലും ക്യാമറയ്ക്ക് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെയാണല്ലോ എന്ത് കാര്യമാണെങ്കിലും ക്യാമറയിൽ നോക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ കണ്ണോട് നേരിട്ട് കാണുമ്പോൾ ഒന്നും കാണാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ.
എന്തായാലും എനിക്ക് അന്നപ്പം എന്ത് മനസ്സിലായെന്നറിയോ, നമ്മളൊരു ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പുകയൊക്കെ വന്നാൽ നമുക്ക് മുന്നോട്ട് ലൈറ്റോ അല്ലെങ്കിൽ
മുന്നോട്ട് ഇങ്ങനെ ഒരു ക്യാമറയിൽ നോക്കിയാൽ എനിക്ക് എന്തായാലും എനിക്ക് മനസ്സിലായി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ കണ്ണിൽ കാണുമ്പോഴല്ലേ ക്യാമറയിൽ നോക്കിയിട്ട് കാണുന്നത്, എല്ലാം തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറേയൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കുറേയൊക്കെ ഇരുന്ന് കുറേ റീലൊക്കെ എടുത്ത്, കാരണം കോടയും കൂടി വന്നപ്പം അടിപൊളിയായില്ലേ. അപ്പോൾ കുറേ റീലൊക്കെ കാര്യങ്ങൾ, ഇതൊക്കെ റീലിൻ്റെ ഒരു വീഡിയോസാണ് കേട്ടോ, ഞാൻ ഇതിൽ ആഡ് ചെയ്തതാണ്. റീലാക്കണം, അപ്പം ഷോ ലോങ് ആക്കിയിട്ടുള്ള വീഡിയോ ആക്കി എടുക്കണം ഇൻഷാ അള്ളാ. അങ്ങനെ കാണുള്ളത്. അങ്ങനെ ഞങ്ങളുടെ റിട്ടേൺ ജീപ്പ് ഉണ്ട് അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ജീപ്പിൽ പോയി കയറാം, അവിടുന്ന് കയറാ പോരുക, അത്ര തന്നെയാണ് കേട്ടോ. താഴോട്ട് പോരുക, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തേതുള്ളത്. അപ്പം ഏകദേശം 2 മണിക്കൂറൊക്കെ ഞങ്ങൾ എന്തായാലും അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. നല്ല അടിപൊളിയാണ് കേട്ടോ, ഫുള്ള് കാണാനായിട്ടും കണ്ടിറങ്ങാനായിട്ടും അടിപൊളി പ്ലേസാണ് കേട്ടോ. മിസ്റ്റേക്ക് വരുന്നുണ്ട്, അങ്ങനെ പ്ലേസാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്ന റോഡ് സൈഡിൽ തന്നെയാണ്. En ooru എന്ന് പറയുന്ന ബോർഡൊക്കെ ഉണ്ടാവും, നമുക്കങ്ങ് കയറി അങ്ങ് പോയാൽ മതി കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഡീറ്റെയിലിങ് പറയാനായിട്ട് എന്നൂരിൻ്റെ. അപ്പം എന്തായാലും വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും എന്നൂരിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ്. വലിയ എമൗണ്ടും കാര്യമൊന്നുമില്ല അവിടെ കയറാനായിട്ട്. 50 രൂപയാണ് അവിടുത്തെ ഫീ വരുന്നത്. ഞാൻ ഗൂഗിളിൽ പോയി നോക്കിട്ടോ, അങ്ങനെ ആണ് ഞാൻ 50 രൂപ എന്ന് പറയുന്നത്. അപ്പം വലിയ എമൗണ്ടൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.